നരേന്ദ്രമോദി യോഗി യുഗത്തിൽ അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രം ഉയരാൻ പോകുന്നു. ക്ഷേത്രം ഒരു ഭാഗത്ത് ഉയരുമ്പോൾ തന്നെ അതിനനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ മറുഭാഗത്ത് നടക്കുന്നു എന്നതാണ് മുഴുവൻ ജനങ്ങളും ഒരുപോലെ പറയുന്നത്. നേരത്തെ ഉമേഷ് സൂചിപ്പിച്ചു, അതാണ് ഇപ്പൊ ഞാൻ ഈ നിൽക്കുന്നത് റാംപത്ത് എന്ന് പറയുന്ന അയോധ്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ഒരുപക്ഷെ നേരത്തെ ഏതാണ്ട് ഒരു രണ്ടായിരത്തി പതിനേഴിന് മുൻപ് നമ്മളിവിടെ വരുമ്പോൾ ഇതൊരു ഒരു വരി പാതയായിരുന്നു. അതായത് ഒരു വാഹനത്തിന് മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന ഇടുങ്ങിയ പാതയായിരുന്നു. ആ പാതയ്ക്ക് ചുറ്റും എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കും എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കെട്ടിടങ്ങളായിരുന്നു കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ വലിയ രണ്ടു വരി പാതയായിരിക്കുകയാണ്. ഇതുവഴി നിരവധി വാഹനങ്ങൾക്ക് ഒരേ സമയം പോകാൻ സാധിക്കും. ഒപ്പം ആളുകൾക്ക് പോകുവാനുള്ള ഫുട്പാത്ത് ആയി കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും വലിയ മാറ്റം നമുക്ക് അയോധ്യ നഗരത്തിൽ കാണാൻ സാധിക്കുന്നു എന്നതാണ് ഈ രാമക്ഷേത്രം ഉയരുന്നതിനൊപ്പം നമുക്ക് അയോധ്യയിൽ നിന്നും പ്രേക്ഷകരിലേക്ക്, കേരളത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. അതായത് കേവലം ഒരു ഭാഗത്തൊരു ക്ഷേത്ര നിർമ്മാണം എന്നത് മാത്രമല്ല, മറിച്ച് ക്ഷേത്രം എന്ന് പറയുന്നത് ആ നാട്ടിലെ ജനങ്ങൾ.
ഗൗതം, അത് പൂർത്തിയാക്കുന്നതിന് മുമ്പൊന്ന് ഇടപെട്ടൊരു കാര്യം പറയുകയാണ്. ചില പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നുണ്ട്, ഗൗതം നിൽക്കുന്നിടത്ത് നിന്ന് എങ്ങോട്ടേക്കാണ് അയോധ്യ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്, എങ്ങോട്ടേക്കാണ്, ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതൊക്കെ ചില പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നു. അതുകൂടി പറഞ്ഞതിന് ശേഷം വികസന ഒരു പദ്ധതികളിലേക്കൊക്കെ പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ആളുകൾക്ക് അതറിയാനും കാണാനും ഒക്കെ ആഗ്രഹമുണ്ട്. അത് കാണിക്കാൻ ഇപ്പോൾ എന്തായാലും സാധിക്കില്ല. പുതിയ ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങൾ, ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ ഒരു ഭാഗത്ത് കാണുന്നത്. അവിടേക്ക് അവരുടെ അനുവാദമില്ലാതെ അവിടേക്ക് പോയി അത് വിഷ്വൽസ് കാണിക്കുക എന്നത് അപ്രായോഗികമാണ്. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ അതിനുള്ള ശ്രമം ഗൗതമിൻ്റെ ഭാഗത്ത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം ഈ ഗൗതം നിൽക്കുന്നതിൻ്റെ എങ്ങോട്ടേക്കാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ട വഴി എവിടെയാണ്, ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്.
ഉമേഷേ, ഞാൻ നിൽക്കുന്നത് രാംപത്ത് എന്ന് പറയുന്ന പാതയിലാണ്. ഈ രാംപത്ത് പാത നേരെ ചെല്ലുന്നത്, അതായത് രാംപത്ത് പാത ഒരു ഒരു കിലോമീറ്റർ നേരെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ശ്രീരാം ജന്മഭൂമി പത്ത് എന്ന് പറയുന്ന, അതായത് രാംപത്ത് എന്ന് പറയുന്ന പാതയിൽ നിന്നും ശ്രീരാമ ജന്മഭൂമി പാത തുടങ്ങുന്നത്. നമുക്ക് വരുന്ന ബുള്ളറ്റിനുകളിൽ ശ്രീരാം ജന്മഭൂമി പാതയിൽ നിന്നുള്ള ലൈവ് റിപ്പോർട്ടിംഗ് നടത്താം. അപ്പോൾ സ്വാഭാവികമായും പ്രേക്ഷകർക്ക് കൂടുതൽ അയോധ്യയിലേക്ക്, ഈ ശ്രീരാമ ജന്മഭൂമിയിലേക്ക് പോകുന്നതിൻ്റെ കൃത്യമായ വഴികൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും അതോടൊപ്പം മറ്റൊരു കാര്യം കാണിക്കാൻ സാധിക്കുന്നത്, ഹനുമാൻഗഡി ക്ഷേത്രത്തിന്റെ ഒരു വശം കൃത്യമായി പ്രേക്ഷകർക്ക് കാണിച്ചു തരാം. അതായത് ഇതൊരു ചെറിയ ഗലിയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, ഇത്തരം ചെറിയ വഴികളിലൂടെ അല്ല നമ്മൾ പ്രധാന ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. എങ്കിൽ പോലും ഇത്തരം ഗലികളിലൂടെയും നമുക്ക് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകാം എന്നുള്ളതാണ്. അയോധ്യയിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, അയോധ്യ രാമജന്മഭൂമിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥ കേന്ദ്രങ്ങളിൽ <laughs> തൊട്ടു പിന്നാലെയുണ്ട്.
ഗൗതമിൻ്റെ വേഗതയ്ക്കൊപ്പം ഓടിയെത്താൻ ക്യാമറ ഉണ്ണിക്ക് കഴിയുന്നില്ല എന്ന് തോന്നുന്നു.
അതായത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കോട്ടയാണ് ഉമേഷ്. പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്ന ദൃശ്യം ഹനുമാൻഗഡി ക്ഷേത്രത്തിന്റെ കോട്ടയാണ്. അതായത് ഐതിഹ്യം എന്ന് പറയുന്നത് അയോധ്യയെ സംരക്ഷിക്കുന്നത് ഹനുമാനാണ്. ഹനുമാന്റെ ഈ കോട്ട കെട്ടിയിരിക്കുന്നത് അയോധ്യ നഗരത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഈ കോട്ടയ്ക്ക് മുകളിലാണ് പവിത്രമായ ഹനുമാൻഗഡി ക്ഷേത്രമുള്ളത്. നമ്മൾ മുൻഭാഗത്തൂടെ പോയി കഴിഞ്ഞാൽ എഴുപത്തിയാറ് പടികൾ കടന്നു വേണം ഈ ഹനുമാൻഗഡി ക്ഷേത്രത്തിന്റെ മുകളിലേക്ക് എത്താൻ. ഹനുമാൻഗഡി ക്ഷേത്രത്തിന്റെ വലത്ത് വശത്തായാണ് അയോധ്യയിലെ രാമജന്മഭൂമിയുള്ളത്. നമുക്കറിയാം, ഭാരതത്തിലെ തന്നെ ഏറ്റവും സുരക്ഷിത മേഖലയാണ്. ആ സുരക്ഷിത മേഖലയിലേക്ക് അങ്ങനെ വളരെ വേഗത്തിൽ നമുക്ക് ഇടിച്ചു കയറി ചെല്ലാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. പക്ഷെ മുമ്പ് നമ്മൾ അയോധ്യയ്ക്ക് അകത്തു നിന്നുള്ള, അതായത് രാമജന്മഭൂമിയുടെ ആദ്യ ദൃശ്യം ദക്ഷിണ ഭാരതത്തിൽ പകർത്തുന്ന മാധ്യമം janam TV ആണ് എന്ന കാര്യവും അയോധ്യയിൽ നിന്നുകൊണ്ട് അഭിമാനത്തോടു കൂടി പറയുന്നു. അതിനാൽ രാമജന്മഭൂമിയുടെ വിഷ്വൽസ് നമ്മൾ പല ഘട്ടങ്ങളിൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇത് ഹനുമാൻഗഡി കോട്ടയാണ്. നമുക്ക് കാണാം പഴയ പീരങ്കികൾ, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എതിരാളികളെ നേരിടുവാൻ ഉപയോഗിച്ചിട്ടുള്ള പീരങ്കികളൊക്കെ സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കോട്ടയ്ക്ക് മുകളിൽ നിന്നുകൊണ്ട് ഭഗവാൻ ഹനുമാൻ ഈ പവിത്രമായ നഗരത്തെ കാത്തു സൂക്ഷിക്കുന്നു എന്നതാണ് ഹനുമാൻഗഡിയുടെ പ്രാധാന്യം. അതിനാൽ അയോധ്യയിലെ രാമജന്മഭൂമിയിൽ തൊഴാൻ വരുന്ന ഏതൊരു തീർത്ഥാടകനും ഈ ഹനുമാൻഗഡി ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ഈ ക്ഷേത്രത്തിന്റെ വലത്ത് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീരാമ ജന്മഭൂമിയിലേക്ക്, അതായത് അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്ക് പോകുകയുള്ളൂ. അതിനാൽ ഈ കോട്ടയെ സംബന്ധിച്ച് രാമായണത്തിൽ ഉൾപ്പെടെ പല പുരാണങ്ങളിൽ ഉൾപ്പെടെ വിവരിക്കുന്നതാണ്. വരും ദിവസങ്ങളിൽ, അതായത് പ്രാണപ്രതിഷ്ഠയ്ക്ക് ഭാരതത്തിന്റെ പ്രധാന സേവകൻ നരേന്ദ്രമോദി അദ്ദേഹം ആദ്യം എത്തി സരയൂ നദിയിൽ സ്നാനം ചെയ്യും. ആ സരയൂ നദിയിലെ സ്നാനത്തിന് ശേഷം അദ്ദേഹം ഈ കാണുന്ന ഹനുമാൻഗഡി ക്ഷേത്രത്തിൽ എത്തി തൊഴുതതിന് ശേഷമാണ് പിന്നീട് പ്രാണപ്രതിഷ്ഠയ്ക്കായി ശ്രീരാമ ജന്മഭൂമിയിലേക്ക് പോകുക. ഉമേഷ്.
യെസ് ഗൗതം, ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത്തരം ചെറിയ ഗില്ലികൾ, ചേരി പ്രദേശങ്ങളൊക്കെ നിറഞ്ഞതായിരുന്നു അയോധ്യ. നേരത്തെ ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ട് ആ തുടക്കകാലത്തിലൂടെ ഞാനിവിടെ യാത്ര ചെയ്തിരുന്നു. അപ്പോൾ കാണുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ആ പ്രദേശത്തേക്ക് കടക്കാൻ നിരവധി ചേരി പ്രദേശങ്ങൾക്കിടയിലൂടെ കയറിറങ്ങി പോകേണ്ട സാഹചര്യമുണ്ട്. വൃത്തിയുള്ള റോഡുകളിൽ അങ്ങനെ വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്ന, വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്ന നഗരമായിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ എത്രത്തോളം മാറ്റം ഉണ്ടായി എന്നതൊക്കെ ഒരു തവണയെങ്കിലും അവിടെ പോയി കണ്ടവർക്ക് വളരെ വേഗം അതിൻ്റെ മാറ്റം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആ റോഡുകളുടെ നിലവാരം, അത് നേരത്തെ പറഞ്ഞ പോലെ മറ്റ് പല സംസ്ഥാനങ്ങളിലെയും ഇപ്പോൾ ദേശീയപാത നിർമ്മാണവുമായൊക്കെ ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പുറത്തുവിടുമ്പോൾ അതുമായി താരതമ്യം ചെയ്യുമ്പോൾ അത്ര മികച്ചതാണോ എന്ന് ചോദിച്ചാൽ ദൃശ്യങ്ങളിൽ അങ്ങനെയല്ല പറയേണ്ടത്. കാരണം മുൻപുണ്ടായിരുന്ന അയോധ്യയുടെ അവസ്ഥ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ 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 സ്വപ്നതുല്യമായ മാറ്റത്തിലേക്ക് അയോധ്യ മാറി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു അല്ലേ?
ഉമേഷ്, അത് തന്നെയാണ്. അതായത് നമ്മൾ മുൻപ് അയോധ്യയിൽ എത്തിയ ആളുകൾക്കാണ് അതിന്റെ വലിയ മാറ്റം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഒരു രണ്ടായിരത്തി പതിനാലിന് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനേഴിന് മുൻപ് അയോധ്യയിൽ എത്തുമ്പോൾ ഇവിടെ അഭിമാനിക്കാൻ ഒന്നും തന്നെ, പ്രത്യേകിച്ച് ഹിന്ദുക്കളെ സംബന്ധിച്ച്, കാരണം ഇതൊരു ഹിന്ദു തീർത്ഥാടന കേന്ദ്രമാണ് അയോധ്യ എന്ന് പറയുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇവിടേക്ക് എത്തുന്ന ഹിന്ദുക്കളെ സംബന്ധിച്ച് അവർക്ക് അഭിമാനിക്കാൻ അല്ല, മറിച്ച് മനസ്സിൽ വേദന ഉണ്ടാകുന്ന കാഴ്ചകൾ അയോധ്യയിൽ നിന്നുണ്ടാകുമെന്നുള്ളതായിരുന്നു. കാരണം ഇതാണോ അയോധ്യ എന്നൊരു ചോദ്യം സ്വാഭാവികമായും മുൻപ് ഇവിടെ വരുന്ന ആളുകളുടെ മനസ്സിലുണ്ടായിട്ടുണ്ട്. കാരണം ഒന്ന്, ഒട്ടും വികസനം എത്തി നോക്കാത്ത ആ നഗരമായിരുന്നു അന്ന് അയോധ്യ.
പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, ജീർണിച്ച കെട്ടിടങ്ങൾ, പെയിന്റ് അടിക്കാത്ത കെട്ടിടങ്ങൾ, ഒപ്പം ഭിക്ഷയാചിക്കുന്ന കുട്ടികൾ. ഒരു കാലത്ത് അയോധ്യയുടെ ദൃശ്യങ്ങൾ ഇതൊക്കെയായിരുന്നു. ഒപ്പം ഒരു ടാർപോളിനകത്ത്, അതായത് ഒരു ഷെഡിനകത്ത് രാംലല്ലയുടെ വിഗ്രഹം ഇരിക്കുന്നു. അങ്ങനെ ആകെ നിരാശ തോന്നുന്ന കാഴ്ചകൾ അയോധ്യയിൽ നിന്നും ഒരു കാലത്തുണ്ടായിരുന്നു എന്നതൊരു വസ്തുതയാണ്. പക്ഷേ ഇന്ന് അയോധ്യയിലെത്തുന്ന ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വാഭാവികമായും അഭിമാനം വരും. നേരത്തെ നമ്മൾ ബീഹാറിൽ നിന്നും വന്ന ആ തീർത്ഥാടകരുടെ പ്രതികരണം പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. അഭിമാനത്തോടു കൂടിയേ അയോധ്യയിൽ നിന്നും ഏതൊരു ഹിന്ദു വിശ്വാസിക്കും ഇനി മടങ്ങാൻ സാധിക്കത്തുള്ളൂ. പഴയ അയോധ്യയല്ല, രാമായണത്തിലെ വർണ്ണനം പോലെ തന്നെ രാമായണം അയോധ്യ നഗരത്തെ പറ്റി വർണ്ണിക്കുന്നുണ്ട്. ആ വർണ്ണനം കൃത്യമാക്കുന്ന രീതിയിൽ, അത് ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ മോദിയുടെയും യോഗിയുടെയും യുഗത്തിൽ അയോധ്യ എന്ന ഈ നഗരി മാറുകയാണ്. ഏതായാലും എല്ലാ അർത്ഥത്തിലും ആ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള വികസന പ്രവർത്തനങ്ങൾ അത് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. മുപ്പതാം തീയതി രാജ്യത്തിന്റെ പ്രധാന സേവകൻ എത്തുകയാണ്. പ്രധാനമന്ത്രി രണ്ട് പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ ഉദ്ഘാടനം ചെയ്യുന്നുവെന്ന് മാത്രമല്ല, ഒരു ഗംഭീര റോഡ് ഷോ കൂടി. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരതത്തിന്റെ ഏത് മേഖലയിൽ ചെന്ന് അവിടെ റോഡ് ഷോ നടത്തിയാലും പതിനായിരക്കണക്കിന് ജനങ്ങൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി എത്തും. അദ്ദേഹം ഒരു ആഗോള നേതാവാണ്. അതിനാൽ പ്രധാനമന്ത്രിയെ വരവേൽക്കാനുള്ള ആ ഒരു ഒരുക്കത്തിൽ കൂടിയാണ് അയോധ്യ നഗരി എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം ആദ്യമായിട്ടാണ് അയോധ്യയിൽ ഒരു റോഡ് ഷോ നടത്താൻ പോകുന്നത്. അതിന് മുൻ മുൻപ് പല ഘട്ടങ്ങളിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി അയോധ്യയിൽ എത്തിയിട്ടുണ്ട്. ഒപ്പം ഇവിടെ ഭൂമി പൂജ രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയത് പ്രധാനമന്ത്രിയാണ്. പക്ഷെ അദ്ദേഹം അയോധ്യയിൽ ഒരു റോഡ് ഷോ നടത്തിയതായി എനിക്ക് ഓർമ്മിക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ റോഡ് ഷോ മുപ്പതാം തീയതി നടക്കുന്നു. ഒപ്പം ബി ജെ പിയുടെ തീപ്പൊരി നേതാവായിട്ടുള്ള യോഗി ആദിത്യനാഥ്, നമുക്കറിയാം ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതോടുകൂടിയാണ് അയോധ്യ നഗരത്തിന്റെയും വാരണാസിയുടെയും ഒക്കെ മുഖച്ഛായ കൂടുതൽ മാറി തുടങ്ങിയത്. കാരണം അദ്ദേഹം ഒരു സന്യാസി ശ്രേഷ്ഠൻ കൂടിയാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് അതാണ്. ഇത്തരം വിഷയങ്ങളിൽ വളരെ വൈകാരിക ബന്ധമുള്ള, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളോടൊക്കെ വ്യക്തിപരമായി തന്നെ കൂടുതൽ പ്രാധാന്യമുള്ള ഒരു വ്യക്തിത്വമാണ് ഇപ്പോഴത്തെ യു പി മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം ഗോരഖ്പൂർ മഠാധിപതി കൂടിയാണ്. അതിനാൽ വളരെ താല്പര്യം ഇത്തരം വിഷയങ്ങളിലൊക്കെ ഉള്ള ഒരു നേതാവാണ്.
യെസ്, അവിടെയാണ് ഗൗതം അതിൻ്റെ ഒരു പ്രത്യേകത ഉള്ളത്.
അതിനാൽ യോഗിജിയും ഈ
അയോധ്യയുടെ സമഗ്ര മാറ്റം എങ്ങനെയാണ് സാധിച്ചതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം അത് തന്നെയാണ്. നേരത്തെ അയോധ്യയിലേക്ക് എത്താത്ത പ്രധാനമന്ത്രിമാരും എത്താത്ത മുഖ്യമന്ത്രിമാരും ഒക്കെ ഭാരതത്തിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് യു പി മുഖ്യമന്ത്രിയൊക്കെ അയോധ്യയിലേക്ക് എത്തിയാൽ തിരഞ്ഞെടുപ്പിൽ തോക്കുമെന്ന തരത്തിലുള്ള ചില പ്രചരണങ്ങളൊക്കെ നടന്ന സ്ഥലമാണ്. അവിടെയാണ് എല്ലാ കാര്യങ്ങളും, ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ഓരോ കാര്യങ്ങളും പരിശോധിക്കുന്നു മാത്രമല്ല മന്ത്രിസഭയെ മുഴുവൻ അയോധ്യയിലേക്ക് കൊണ്ടുവന്ന കാര്യങ്ങൾ വിലയിരുത്തുന്നു. അങ്ങനെയൊക്കെ ഒരു ഇടപെടൽ നടത്തിയ ഒരു ഭരണകൂടം വന്നപ്പോഴാണ് അയോധ്യയുടെ സമഗ്ര മാറ്റത്തിലേക്ക് വഴിതെളിഞ്ഞതല്ലേ?
അതാണ് ഉമേഷ് കൃത്യമായിട്ട് ഉമേഷ് പറഞ്ഞ കാര്യമാണ്. അതായത് അയോധ്യയിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നില്ല മുൻപ് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിമാരൊക്കെ. അതായത് ഇവര് ചിന്തിച്ചിരുന്നത് അയോധ്യയെ വികസിപ്പിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അയോധ്യയിലേക്ക് തുടർച്ചയായി വരികയോ ഈ നഗരത്തിനൊരു പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ അത് മുസ്ലിം സംഘടിത വോട്ട് ബാങ്ക് തങ്ങൾക്കൊപ്പം ഇല്ലാണ്ടാകുമെന്ന ഒരു ധാരണ പല മുഖ്യമന്ത്രിമാർക്കും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, ആ തൊണ്ണൂറ്റി രണ്ടിലെ ഈ ഒരു കർസേവയ്ക്ക് ശേഷം, കർസേവയിലൂടെ തർക്കമന്ദിരം നീക്കിയതിന് ശേഷം പിന്നീട് അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിമാർ ഒന്ന് ബി എസ് പിയുടെ മായാവതിയാണ്. അതോടൊപ്പം പിന്നീട് വന്നത് സമാജ്വാദി പാർട്ടിയുടെ മുലായം സിംഗ് ആണ്. ഈ രണ്ട് മുഖ്യമന്ത്രിമാർ മാറി മാറി ഭരിച്ചു. അതിനിടയ്ക്ക് ബി ജെ പി ചുരുങ്ങിയ ഏതാണ്ട് ഒരു വർഷത്തിനിടയിൽ രാജ്നാഥ് സിംഗ് യു പിയുടെ മുഖ്യമന്ത്രി ആയിട്ടുണ്ട്. അതല്ലാതെ ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനേഴ് വരെ ഒരു വലിയ ഭരണമൊന്നും യു പിയിൽ അവകാശപ്പെടാനില്ല. അതിനാൽ ഈ മുഖ്യമന്ത്രിമാർ, പ്രത്യേകിച്ച് മായാവതി ആണെങ്കിലും അഖിലേഷ് യാദവിന്റെ പിതാവ് മുലായം സിംഗ് ആണെങ്കിലും പിന്നീട് വന്ന അഖിലേഷ് യാദവ് ആണെങ്കിലും ഇവരെല്ലാം മുസ്ലിം സംഘടിത വോട്ട് ബാങ്കിന് വേണ്ടി അയോധ്യയിലേക്കൊന്ന് വെറുതെ വരത്തുപോലുമില്ല. ഉമേഷ് സൂചിപ്പിച്ചതുപോലെ വെറുതെ ഒന്ന് വന്ന് തൊഴുതു പോയേക്കാം എന്ന് പോലും ഈ നേതാക്കൾ കരുതിയിരുന്നില്ല. കാരണം ഇനി തൊഴുന്നത് കൊണ്ട് പത്തോട്ട് കുറഞ്ഞാലോ എന്ന് ചിന്തിച്ചിരുന്ന ആളുകളാണ്. അങ്ങനെയാണ് ഈ നഗരം വല്ലാതെ ക്ഷയിച്ചു പോവുകയും അതിൻ്റെ പ്രൗഢി നശിച്ചു പോവുകയും ഒക്കെ ചെയ്തു. ഒരു തിരിച്ചുവരവിനി ഒരിക്കലും ഉണ്ടാകില്ല എന്നുള്ള രീതിയിൽ ജീർണിക്കുന്ന അവസ്ഥയിലേക്ക് ഈ നഗരം പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനാലിൽ നമുക്കറിയാം ഭാരതത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് അങ്ങ് ഗുജറാത്തിൽ നിന്നൊരാൾ ഡൽഹിയിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ സമവാക്യങ്ങളും നരേന്ദ്രമോദി മാറ്റിമറിച്ചു.